അർജുനെ, നിന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത്.
ഫിനാലെ വീക്കാണ്. ഉറങ്ങാനുള്ളതല്ല, ഉണർന്ന് പ്രവർത്തിക്കാനുള്ളതാണ്. പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. ലൈവിൽ ആരും ഒന്നും ചെയ്യുന്നില്ല, എല്ലാവരും വെറുതെ കട്ടിലിൽ കിടക്കുകയാണ്. ജാസ്മിൻ ജാൻമണിയൊക്കെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടക്കുന്നു. തൊട്ടിപ്പുറത്ത് അർജുനും ശ്രീതുവും കമന്ന് കിടക്കുന്നു. അങ്ങനെ ആകെ മൊത്തം എല്ലായിടത്തും ഓരോ മൂലയ്ക്കായിട്ട് ഓരോരുത്തർ കിടന്നുറങ്ങുകയാണ്. ഉറക്കമല്ല, അവരിങ്ങനെ കിടക്കുകയാണ്. ഇത് കണ്ടിട്ട് ബിഗ് ബോസിനെ സഹിച്ചില്ല. ബിഗ് ബോസ് എല്ലാത്തിനും വിളിച്ച് തെറി പറയുകയാണ്. ഇത് ഫിനാലെ വീക്കാണ്. പ്രേക്ഷകർ നിങ്ങൾ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ട്. അവരാണ് നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളൊരു വാണിങ് ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കുകയാണ്. അല്ലേലും ഈ രണ്ടാഴ്ചയായിട്ട് ബിഗ് ബോസ് വീട്ടിനകത്ത് യാതൊരു ഗെയിമും ഇല്ല. ലൈവൊക്കെ മഹാബോറാണ്. കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവമേ അതിനകത്തില്ല. ലൈവ് കാണുന്ന പ്രേക്ഷകരുടെ എണ്ണമൊക്കെ തീരെ കുറഞ്ഞിരിക്കുകയാണ്. ആകെ weekendepisode മാത്രമാണ് ഇപ്പോൾ TRP ഉള്ളത്. ഇപ്പോൾ റീ എൻട്രികൾ നടക്കുകയാണല്ലോ. ഏതെങ്കിലും തരത്തിലുള്ള രസകരമായ എന്തെങ്കിലും ടാസ്കുകളോ മറ്റെന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ബിഗ് ബോസ് ചെയ്യുമായിരുന്നെങ്കിൽ പ്രേക്ഷകർ കൂടെ കാണാമായിരുന്നു. ഇതിപ്പം വെറുതെ കണ്ടങ്ങ് മടുക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകർക്ക് കാണാനുള്ളതും കൂടെ ചെയ്യും എൻ്റെ പൊന്ന് ബിഗ് ബോസേ. ബോറടിച്ചിട്ട് വയ്യ. കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ ലൈവിൽ നടക്കുകയാണെങ്കിൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. ബൈ.